ഞങ്ങളുടെ ശത്രുക്കിന് ഞങ്ങളെ രക്ഷിക്കുന്ന തിരുവനന്തപുരം നന്മ സ്വരൂപനായിരിക്കുന്നില്ലാത്ത ഭാഗികളുമായിരിക്കുന്ന ഞങ്ങൾ അതിരില്ലാത്ത മഹിമ പ്രതാപത്തോട് കൂടിയിരിക്കുന്ന അങ്ങേ സന്നിധിയിൽ ജപം ചെയ്യുവാൻ യോഗ്യത ഇല്ലാതായിരിക്കുന്നുവെങ്കിലും നിന്റെ അതിരില്ലാത്തതായി ചെന്നപ്പെട്ടുകൊണ്ട് പ്രസിദ്ധത്തെ മാതാവിൻ ശുദ്ധിക്കായിട്ട് അമ്പത്തിമൂന്ന് മണി ജപം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു

ആഹാരം ഞങ്ങൾ തകന്മ ഞങ്ങളോട് തെറ്റി ഞങ്ങൾ ശംസിക്കുന്നത് പോലെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്നാണ് പുലാപനത്തിൽ ഉൾപ്പെടുത്തുന്നത് ഞങ്ങളെ രക്ഷിക്കണമേ പിതാവായ ദൈവത്തിന്റെ മകളും പുത്തനായ ദൈവത്തിന്റെ മാതാവും യും പ്രേമുള്ളവരായിരിക്കും അങ്ങേതിരിക്കൂടെ സ്ത്രീകളിൽ അങ്ങനെ വേണ്ടി സമയത്തും

ദൈവത്തിനായി ഈശുമിശയെ ഗർഭം ധരിച്ച് പ്രസവിക്കുമെന്ന മംഗളവാർത്ത ദിബ്രിയൽ മാലാക പരിശുദ്ധ തനികാമറിയറിയിച്ചു എന്നത് മേൽ നമുക്ക് ധ്യാനിക്കാം മാതാവി അങ്ങ് ദൈവത്തിന്റെ മനസ്സിന് കീഴ്വഴങ്ങിയതുപോലെ ഞങ്ങളും എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് മനസ്സിൽ നിറവേറുവാൻ ഞങ്ങളെ സഹായിക്കുന്നേയും

ുംങ്ങാൻ്റെ അങ്ങയുടെ സമയത്തും സ്ത്രീകളിൽ അങ്ങാൻ ആവുന്നു സ്ത്രീകളിൽ അങ്ങ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു

അങ്ങേടെ ഉത്തരത്തിനുഗ്രഹിക്കപ്പെട്ടവനാണ് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ അങ്ങേരത്തിൻ്റെ സ്ത്രീകളിൽ അങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞാനോട് പറഞ്ഞ സമയത്തും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞാനോട് പറഞ്ഞ സമയത്തും ആദ്യമല്ലേ പോലെ നീ സഹായം ർഭിണിയായ വാർത്ത കേട്ടപ്പോൾ മറിയം അവരെ സന്ദർശിച്ച് മൂന്ന് മാസം ശുശ്രൂഷ ചെയ്തു എന്നതുമേൽ നമുക്ക് ധ്യാനിക്കാം മാതാവെ മറ്റുള്ളവരെ സഹായിക്കുവാനിരിക്കുന്ന അവസരങ്ങൾ ഉപയോഗിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേയും സദസ്സനായ അങ്ങടെ നാമം ഭൂതമാണമെ ഞങ്ങളുടെ രാജ്യം സർവത്തിലെ പോലെ ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ പോലെ

ുംറന്നത്മേ കർത്താവയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അങ്ങോട്ട് തലത്തിൽ ഫലമായ ഈശ്വരനുഗ്രഹപ്പെട്ടു

കാലികളുടെ സങ്കേതമായിരുന്ന ഒരു ഗുഹയിൽ പാതിരയ്ക്ക് പ്രസവിച്ച് ഒരു പുളിത്തൊട്ടി കിടത്തി എന്നതിനുധ്യാനിക്കാം സാമ്പത്തിക ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ അവയെല്ലാം ക്ഷമയോടെ ദേവകാരങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ സഹായിക്കണമേയും ഞങ്ങളുടെ പിതാവിയെ അങ്ങയുടെ നാമം അങ്ങയുടെ പോലെ ആഹാരം ഞങ്ങൾക്ക് തരണമേ ആകണം അങ്ങേടെ രാജ്യമേ അങ്ങനെ ഞാനടൈറ്റുകൾ ഞങ്ങളോട് ക്ഷേമകരമായ പല ലാഭനതൽ ഉല്പെടുത്തെ ത്യമ്മെന്ന ഞങ്ങളെ ലക്ഷിക്കണമേ ത്യമ്മെന്നെ മറയനേ സസ്തേ ಕರ್താവങ് ഏടുടേ സ്ത്രീകളിൽ അങ്ങ അനിൽ കേകപ്പെട്ടോളാണോ അങ്ങേ വിധിരതിബൽമായ ഈശോ അനിൽ കേകപ്പെട്ടവനാണോ ബച്ചനർമേ തമ്പുരാൻ അമ്മാ ബാബിയുരാ അങ്ങർക്ക് വേണ്ടി ഓഴിയാണോട് എന്ന സമയത്തും തമ്പുരാനോട് പോലും ത്യമ്മെന്നെ മറയനേ സസ്തേ ಕರ್താവങ് ഏടുടേ സ്ത്രീകളിൽ അങ്ങ അനിൽ കേകപ്പെട്ടോളാണോ ുംമ്പുലാനോടെ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേട തിരമായ വേണ്ടി ുംബി പറയേ സ്വസ്തിൽ അങ്ങനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ദുരിതപരമായ ീശോ എനിക്ക് ധരിക്കപ്പെട്ടവനാവുന്നു അമ്മയും ഭാവി സമയത്തും കൂടെ സ്ത്രീകളിൽ അങ്ങനെ ധരിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ുംങ്ങാൻഗ്രപ്പെട്ടവളാകുന്നു അമ്മ പാപികളായ സമയത്തും സ്ത്രീകളിൽ അങ്ങാൻ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടത്തി

ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പാപങ്ങൾ ശിക്ഷ സഹായം കൂടുതൽ ആവശ്യമുള്ള ആന്മാക്കളെ ശ്രദ്ധത്തിലേക്ക് ആണെങ്കണമേ മാതാവ് നാല് ദേവാലയത്തിൽ എന്നതിനുക്ക് ധ്യാനിക്കുക മാതാവി ഞങ്ങൾക്കുള്ളതെല്ലാം ദൈവത്തിൽ നിന്ന് ലഭിച്ച ദാനങ്ങളാണെന്ന് മനസ്സിലാക്കി അവയെല്ലാം ദൈവത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ അങ്ങടെ നാമം അങ്ങടെ അങ്ങടെ രാജ്യമേ പോലെ തരണമേ ഞങ്ങളോട് തെറ്റിച്ചവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ

അങ്ങയുടെ ഫലമായ നന്മ നടന്നെസ്തി കഥ സ്ത്രീകളിൽ അങ്ങനെ അങ്ങയുടെ തലത്തിൽ നന്മ നടന്നെസ്തി കഥാങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അങ്ങയുടെ തലത്തിൽ ഫലമായ ഈശ്വരൻ രേഖപ്പെട്ടനാവുന്നു

അങ്ങനെയൊരു തരത്തിന് ഫലമായ ഇപ്പോൾ നന്മ സ്വസ് കർത്താവ് കൂടെ സ്ത്രീകളിൽ അംഗനുഗ്രഹപ്പെട്ടു

അങ്ങയുടെ ഞങ്ങളുടെ ശിഷ്യ സഹായം കൂടുതലാവശ്യമുള്ള ആന്മാക്കളെ സ്വഹത്തിലേക്കാണിക്ക് പരിസ്ഥിതേ മാതാവ് തൻ്റെ ജീവകുമാരന് പന്ത്രണ്ട് വയസ്സ് പ്രായമായിരുന്നപ്പോൾ അവിടത്തെ കാണാതെ അന്വേഷിച്ച് മൂന്നാം ദിവസം ദേവത്തി കണ്ടെത്തി എന്നതിന് മേൽ നമുക്ക് ധ്യാനിക്കാം മാതാവ് ഈശ്വരിൽ നിന്ന് ഞങ്ങളെ മറ്റു വർദ്ധിക്കുന്നതിനും ഈശ്വരയിലേക്ക് സഹായിക്കുന്ന

ഞങ്ങൾക്ക് വേണ്ടി സമയത്തും അങ്ങേടെ ഉദ്രിപന്മാരായവനാകുന്നു അങ്ങേതിപ്പെട്ടവനാവും സ്ത്രീകളിൽ അങ്ങാൻ കേൾക്കപ്പെട്ടവളാവുന്നു

അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു സ്ത്രീകളിൽ അങ്ങാൻ ആവുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഇപ്പോൾ ഞങ്ങളുടെ അങ്ങേടതിപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ സ്ത്രീകളിൽ ആവുന്നു <laughs> <laughs> <tie d> ും സ്ത്രീകളിൽ പാപികളായും ഞങ്ങൾക്ക് വേണ്ടി പോൾ ഞങ്ങളോടും പറഞ്ഞ സമയത്തും ുംപമാനസമർപ്പണം <laughs> മുഖ്യൂതനായിരിക്കുന്ന ായി ഞങ്ങളുടെ പിതാവായി മാർത്തവമായി ഞങ്ങൾ വലിയ ഭാവികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ അമ്പത്തിമൂന്ന് മണി ജപം നിങ്ങളുടെ സ്തുതികളോടുകൂടി പ്രസിദ്ധത്തെ മാതാവിന്റെ തൃപാതത്തെങ്കിൽ ഏറ്റവും വലിയ ഉപഹാരമായി കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പുതിയ കർത്താവുഗ്രഹിക്കുന്നത് മിശു മിശ്നായി ഞാൻ സ്വർഗത്തിന്റെ ഏകദേശത്തിൽ മാതാവിണ്ട് മകളുമായി നിർമ്മലുണ്ട് മാതാവി ഞങ്ങൾക്ക്

ஜெய ஒகி ஆயகன் கனி கேயங்கள் கங்கல்குண்டு பெட்கிரமேய ஒகி ஆயகன் கனி கேயங்கள் கங்கல்குண்டு பெட்கிரமேய வல்லபாயகன் கனி கேயங்கள் கங்கல்குண்டு பெட்கிரமேய கனியுல்ல கனி கேயங்கள் கங்கல்குண்டு பெட்கிரமேய சிஷ்டே ஆயகன் கனி கேயங்கள் கங்கல்குண்டு பெட்கிரமேய மேகதர்பணமேய கங்கல்குண்டு பெட்கிரமேய விதார்தலே சிம்மாசனமேய கங்கல்குண்டு பெட்கிரமேய மோதானந்ததின் காரணமேய கங்கல்குண்டு பெட்கிரமேய ஆகர்ணிய பாத்ரமேய கங்கல்குண்டு பெட்கிரமேய மோதானந்தின் பாத்ரமேய கங்கல்குண்டு பெட்கிரமேய சுதகரமாய் பக்தியுடைய பாத்ரமேய கங்கல்குண்டு பெட்கிரமேய தேவர் ரசம் நர்ணிக்கின ரோசா புஷ்பமேய கங்கல்குண்டு பெட்கிரமேய െ ഞങ്ങൾക്ക് കോട്ടയെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കൊണ്ടുപിട്ട് ആരോഗ്യമേ ഞങ്ങൾ കൊണ്ട് സങ്കേതമേ ഞങ്ങൾ കൊണ്ടുപിട്ടു സഹായമേ മാര ഞങ്ങൾക്ക് ക്ഷികളുടെ രാജ്ഞന്മാരുടെ സ്വർഗാരോപിതരാജ്ഞങ്ങൾക്കുന്നത് സംഭവിക്കുന്നത് ദീപിച്ചും പുണ്യപുണ്യ മാതാവി ഇതാ ഞങ്ങൾ അങ്ങനെ അഭിടുന്നു ഞങ്ങളുടെ ആവശ്യത്തിന് ഞങ്ങളുടെ അപേക്ഷ ഉപേക്ഷിക്കരുത്യമായ കനിക മാതാവി

കേണലമലബേസ്സ്ത്തി ഞങ്ങളുടെ ജീവനമാധരിയും ശരണമസ്സ്ത്തി ആവടെ പ്രണാമക്കളാ ഞങ്ങൾ അങ്ങനെ പകനെ വിളിക്കുന്നു കണനേങ്ങിനെ ഞങ്ങളെ അങ്ങയെ പകനെ രൂപെടുത്ത ആഗൈ ഞങ്ങളുടെ മന്ദിരങ്ങളിൽ കണനെ കണങ്ങണോനെതിരെ ഞങ്ങളെ പ്രാർത്ഥനയിൽ സഹായം അങ്ങയുടെ ദയതയിൽ സുദഫലമായ ഈ സേനയാത്രണമേ കണനെ നമസ്കാരം എന്ന് പറഞ്ഞാ കെന്നയാ മാരി അമ്മയാമി ഈ ശിശയുടെ വാഗ്ദാനങ്ങൾക്ക് യോഗ്യമായ തീരുമാനിച്ചല്ലോ ആ ദിവ്യം ആനന്ദിക്കുന്ന ഞങ്ങൾ അവളുടെ അനുഗ്രഹമേറിയ അപേക്ഷ കൃപ നൽകണമേ ഈ അപേക്ഷ എത്രയന്തേ മാതാവെ അങ്ങേ സംഗീതത്തിലൂടെ നിന്ന് അംഗീയ സഹായം തേടി അങ്ങേരുടെ മാതൃസ്ഥിച്ച് ഒരുവിനെങ്കിലും അങ്ങ് പിടിച്ചതായി ലോകത്തേക്ക് ഇറക്കപ്പെട്ടിട്ടില്ല ഓട്ടമേ കന്യോർദ്ധകാരായ്തകളും മാതാവെ ഈ വിശ്വാസത്തിൽ അങ്ങേ അങ്ങേപാദത്തിൽ ഞാൻ അണയുന്നു നീടക്കോടും കടനീരോടുകൂടി പാപിയായി നിന്റെ ദയാദികത്തെ കൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്ന വധനത്തിൽ മാതാവിൻ്റെ ദയവും കെട്ടണമേ അമ്മയും